ഒരു സിനിമ സൃഷ്ടിച്ച വിവാദങ്ങളുടെ അലയൊലികൾ ഇനിയും അടങ്ങിയിട്ടില്ല. ഇരുപത്തിനാല് കട്ടുകളോടെ സിനിമയിൽ മാറ്റങ്ങൾ വരുത്തി ഇറക്കിയിട്ടും എമ്പുരാൻ വിരോധികളുടെ വിരുദ്ധരോക്ഷം ഒടുങ്ങിയിട്ടുമില്ല. ആർ എസ് എസ് മുഖമാസികയായ the organiser ഒന്നിനു പിറകെ ഒന്നായി സിനിമയ്ക്കെതിരെയും അണിയറ പ്രവർത്തകർക്കെതിരെയുമുള്ള ലേഖനങ്ങൾ വീണ്ടും പ്രസിദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. സിനിമയുടെ റിലീസിന് ശേഷം ഗുജറാത്ത് കലാപവും ഗോധ്ര ട്രെയിൻ തീവെപ്പും ബാബു ബജ്രംഗി എന്ന ബാബുഭായ് പട്ടേലുമെല്ലാം വീണ്ടും ചർച്ചയാവുകയാണ്. സിനിമയിൽ കലാപ ദൃശ്യങ്ങൾ കാണിക്കുകയും കലാപത്തിലേക്ക് നയിച്ച ഗോത്ര സംഭവം കാണിക്കാതിരിക്കുകയും ചെയ്യുന്നുവെന്നാണ് സിനിമയെ എതിർക്കുന്നവർ പറയുന്നത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെയാണ് സബർമതി എക്സ്പ്രസിലെ എസ് സിക്സ് കോച്ചിൽ തീപിടുത്തമുണ്ടായത്. അൻപത്തിയൊൻപത് യാത്രക്കാരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അയോധ്യയിൽ നിന്ന് തിരികെ വരുന്ന കർസേവകരായിരുന്നു ഇതിൽ ഭൂരിഭാഗവും. ഈ സംഭവത്തെ തുടർന്നാണ് ഗുജറാത്ത് വംശഹത്യ ആരംഭിക്കുന്നത്. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും ഒരു തർക്ക വിഷയമായും അജ്ഞാതമായും തുടരുകയാണ്. നിരവധി ഔദ്യോഗിക അനൗദ്യോഗിക കമ്മീഷനുകൾ ഈ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണങ്ങൾ നടത്തി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കമ്മീഷനെക്കുറിച്ചും അവരുടെ കണ്ടെത്തലുകളുമാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന ഗോധ്ര സംഭവത്തെക്കുറിച്ചും തുടർന്ന് നടന്ന ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും അന്വേഷിക്കാൻ ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച കമ്മീഷനായിരുന്നു നാനാവതി മേത്ത കമ്മീഷൻ. ഗോധ്ര ട്രെയിൻ തീവെപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ രണ്ടായിരത്തി രണ്ട് മാർച്ച് ആറിന് ഗുജറാത്ത് ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജായ കെ ജി ഷായെ ഏകാംഗ കമ്മീഷനായി നിയമിച്ചു. എന്നാൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധം ചൂണ്ടിക്കാട്ടി പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജായിരുന്ന ജസ്റ്റിസ് ജി ടി നാനാവതിയെ കൂടി ഉൾപ്പെടുത്തി കമ്മീഷനെ പുനർനിയമിച്ചു. രണ്ടായിരത്തി എട്ടിൽ കെ ജി ഷായുടെ മരണത്തെ തുടർന്ന് ഗുജറാത്ത് ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിയായിരുന്ന അക്ഷയ് എച്ച് മേത്തയെ കമ്മീഷന്റെ ഭാഗമായി നിയമിച്ചു. കമ്മീഷന്റെ കാലാവധി മൂന്ന് മാസമായിരുന്നെങ്കിലും അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഇരുപത്തിരണ്ട് തവണ കാലാവധി നീട്ടി നൽകി. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബറിൽ കമ്മീഷൻ നൂറ്റി അറുപത്തിയെട്ട് പേജുള്ള റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗം പുറത്തുവിട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്തിമ റിപ്പോർട്ടും പുറത്തു വന്നു. എന്താണ് റിപ്പോർട്ടിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ എന്നുകൂടി നോക്കാം. ഗോധ്ര സംഭവത്തെക്കുറിച്ച് ഗുജറാത്ത് പോലീസ് കണ്ടെത്തിയ അതേ കാര്യങ്ങൾ തന്നെയാണ് ഏറെക്കുറെ കമ്മീഷനും പറഞ്ഞത്. It was not an accident, it's a conspiracy എന്നതാണ് കമ്മീഷൻ റിപ്പോർട്ടിലുണ്ടായിരുന്ന പ്രധാന കാര്യം. സി ആർ പി എഫിൽ നിന്ന് പിരിച്ചുവിട്ട നനുമിയാൻ എന്നയാളും ഗോധ്രയിലെ പുരോഹിതനായ മൗലവി ഹുസൈൻ ഹാജി ഇബ്രാഹിം ഉമർജിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തിയ പ്ലാൻഡ് ഓപ്പറേഷനാണ് ഗോധ്രയിലെ ട്രെയിൻ തീവപ്പ് എന്നാണ് നാനാവതി മേത്ത കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്.
രണ്ടായിരത്തോളം വരുന്ന ജനക്കൂട്ടം സബർമതി എക്സ്പ്രസ് തടഞ്ഞു നിർത്തി എസ് ഫൈവ് എസ് സിക്സ് കോച്ചുകളുടെ വെസ്റ്റിബ്യൂൾ തകർത്ത് കോച്ചുകൾക്കുള്ളിലേക്ക് തീയിട്ടു എന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. ഇത് സാധൂകരിക്കുന്നതിന് കമ്മീഷൻ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംഭവം നടക്കുന്നതിന് തലേ ദിവസം പ്രദേശത്ത് നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ വാങ്ങി സൂക്ഷിച്ചു എന്നതായിരുന്നു. ഗോധ്ര സംഭവത്തിന് പിന്നാലെ നടന്ന ഗുജറാത്ത് കലാപത്തിന്റെ സംസ്ഥാന സർക്കാരിന് പിഴവുകൾ സംഭവിച്ചില്ലെന്നും സർക്കാർ സംവിധാനങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിലും അധികം ആളുകൾ കലാപത്തിന് ഇറങ്ങിയതിനാലാണ് സർക്കാരിന് പെട്ടെന്ന് കലാപം അടിച്ചമർത്താൻ കഴിയാതെ പോയതെന്നും കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ കമ്മീഷന്റെ സുതാര്യതയും സത്യസന്ധതയും പൊതുസമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അതിൽ പ്രധാന കാരണം കമ്മീഷൻ അംഗമായിരുന്ന ഷായും നരേന്ദ്രമോദിയുമായുള്ള ബന്ധം തന്നെയായിരുന്നു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് പല വെളിപ്പെടുത്തലുകളും സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു കൊണ്ടുവന്ന തെഹൽക്ക ഗുജറാത്ത് ഗവൺമെന്റ് കൗൺസിലായിരുന്ന അരവിന്ദ് പാണ്ഡ്യയുടെ ഒരു വീഡിയോയും പുറത്തുവിട്ടു. അതിൽ അദ്ദേഹം പറയുന്നത് നാനാവതിയെയും സ്വാധീനിക്കാൻ സാധിക്കുമെന്നും അതിനാൽ പ്രധാന രാഷ്ട്രീയ നേതാക്കൾ ആരും ഈ കേസിൽ ശിക്ഷിക്കപ്പെടില്ല എന്നുമാണ്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ കൂടിയാണ് ജസ്റ്റിസ് നാനാവതി. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹ റാവുവിനെ പോലും ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ച ജസ്റ്റിസ് നാനാവതി പക്ഷേ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആരോപണ വിധേയരായ പ്രധാന നേതാക്കളെ പോലും ചോദ്യം ചെയ്തില്ല. ഇതെല്ലാം കമ്മീഷനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉയരാൻ കാരണമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മീഷൻ ഗുജറാത്ത് സർക്കാരിനെ കുറ്റവിമുക്തരാക്കിയതിനെ എതിർത്തു. റിപ്പോർട്ട് വർഗീയ പ്രചാരണങ്ങളെ ശക്തിപ്പെടുത്തുന്നുവെന്ന് സി പി ഐ എം വാദിച്ചു. രണ്ടായിരത്തി നാലിൽ വാജ്പേയി സർക്കാർ മാറി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ അധികാരത്തിൽ വന്നു. ഗോദ്ര റെയിൽവേയുമായി കൂടി ബന്ധപ്പെട്ട കാര്യമായതിനാൽ ഒന്നാം യു പി എ സർക്കാരിൽ റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് രണ്ടായിരത്തി നാല് സെപ്റ്റംബറിൽ ഉമേഷ് ചന്ദ്ര ബാനർജിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ചു. ഗോദ്ര സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. രണ്ടായിരത്തി അഞ്ച് ജനുവരിയിൽ ബാനർജി കമ്മീഷൻ ആദ്യഘട്ട റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതുവരെ പ്രചരിച്ചിരുന്ന ഗൂഢാലോചന സിദ്ധാന്തങ്ങളെയെല്ലാം തള്ളിക്കളയുന്നതായിരുന്നു ഈ റിപ്പോർട്ട്. ഗോദ്രയിൽ സംഭവിച്ചത് ഒരു അപകടമായിരുന്നെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചനയില്ലെന്നും കമ്മീഷൻ ഫോറൻസിക് തെളിവുകളുടെ സഹായത്തോടെ വിശദീകരിച്ചു. ഇരകൾക്കുണ്ടായ പരിക്കുകൾ ഉള്ളിൽ നിന്ന് തീ പടർന്നാൽ ഉണ്ടാകുന്നത് പോലെ മാത്രമാണെന്നും പുറത്തുനിന്നുള്ള അക്രമമായിരുന്നെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയില്ലെന്നും ഫോറൻസിക് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് കമ്മീഷൻ വ്യക്തമാക്കി. എന്നാൽ സംഭവത്തിൽ പരിക്കേറ്റ നീലകണ്ഠ് തുളസിദാസ് ഭാട്ടിയ ഗുജറാത്ത് ഹൈക്കോടതിയിൽ ബാനർജിയുടെ കണ്ടെത്തലുകളെ ചോദ്യം ചെയ്തു.
മുൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ മറ്റൊരു കമ്മീഷൻ ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു. ബാനർജി കമ്മീഷന്റെ നിയമനം രാഷ്ട്രീയ പ്രേരിതമാണെന്നും കോടതി പറഞ്ഞു. റിപ്പോർട്ട് പാർലമെന്റിൽ വെക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വരാനിരിക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കാണ് കമ്മീഷനെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. പൊതുജനങ്ങൾക്ക് മുൻപിൽ റിപ്പോർട്ട് എത്തിയെങ്കിലും കമ്മീഷൻ അസാധുവായി. മൂന്നാമത്തേത് സ്വതന്ത്ര അന്വേഷണം നടത്തിയ ഒരു സംഘമാണ്. Concerned citizen tribunal. Justice V R Krishna Iyer ഉൾപ്പെടെയുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. ഇവരുടെ റിപ്പോർട്ടും ബാനർജി കമ്മീഷന്റെ കണ്ടെത്തലുകളോട് ചേർന്നു നിൽക്കുന്നതായിരുന്നു. ട്രെയിൻ തീ വെച്ചതിന് തെളിവില്ലെന്ന് ഇവരുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഗൂഢാലോചന സിദ്ധാന്തത്തെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടുകളും ലോജിക്കലായ പൊരുത്തക്കേടുകളും ചൂണ്ടിക്കാട്ടി അന്വേഷണ റിപ്പോർട്ട് പൊളിച്ചടുക്കി. നേരത്തെ നമ്മൾ പറഞ്ഞ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടുകളാണ് ശാസ്ത്രീയ തെളിവുകളായി ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അന്വേഷണ സംഘം നടത്തുന്ന ലോജിക്കലായ ചില നിരീക്ഷണങ്ങൾ പ്രസക്തവും യുക്തിപരവുമാണ്. ഗുജറാത്തിലേക്ക് പുറപ്പെട്ട സബർമതി എക്സ്പ്രസ് ട്രെയിനിൽ അനുവദനീയമായതിലും ഇരട്ടിയോളം ആളുകൾ ഉണ്ടായിരുന്നു. ഇതിൽ കർസേവകരും സാധാരണ യാത്രക്കാരും ഉൾപ്പെടും. കർസേവകരെ ലക്ഷ്യം വെച്ച് ബോഗിക്ക് തീയിട്ടതാണെങ്കിൽ ഈ ബോഗിയിൽ കർസേവകർ മാത്രമായിരുന്നില്ല എന്നത് വ്യക്തമാണ്. കർസേവകർ മാത്രമല്ല കൊല്ലപ്പെട്ടത് എന്നതിന് തെളിവും ചൂണ്ടിക്കാണിക്കുന്നു. അന്ന് കൊല്ലപ്പെട്ട അൻപത്തി ഒൻപത് പേരിൽ അഞ്ചു പേരെയാണ് തിരിച്ചറിഞ്ഞത്. അതിൽ ഒരാൾ ഗോദ്ര സ്റ്റേഷൻ മാസ്റ്ററുടെ ഭാര്യയായിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തോളം പേര് ആക്രമിക്കാൻ എത്തിയെന്ന് പറയുന്ന സംഭവത്തിൽ പതിനൊന്ന് ബോഗികളുള്ള ട്രെയിനിന്റെ ഒരു ബോഗിക്ക് മാത്രമാണ് തീപിടിച്ചത്. ഇത്രയും പേരുണ്ടായിട്ടും എന്തുകൊണ്ട് എസ് സിക്സ് ബോഗി മാത്രം ആക്രമിച്ചു? ബോഗിക്ക് തീപിടിച്ചപ്പോൾ ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്തിയതാണോ അതോ ട്രെയിൻ നിർത്തിയ ശേഷം തീയിട്ടതാണോ എന്നതിന് ഇതുവരെ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കർസേവർക്കെതിരായ ടാർഗറ്റ് അറ്റാക്ക് ആണെന്ന വാദം നിലനിൽക്കില്ലെന്ന് കൺസേൺ സിറ്റിസൺ ട്രിബ്യൂണൽ റിപ്പോർട്ടിൽ പുറത്തുവന്നു. ഗോദ്രയിൽ ട്രെയിനിൽ വെന്തു മരിച്ചവരായാലും തുടർന്നുള്ള കലാപത്തിൽ കൊല്ലപ്പെട്ടവരായാലും മരിച്ചു വീണത് ഹിന്ദുവോ മുസൽമാനോ അല്ല, മനുഷ്യരാണ്. ചരിത്രത്തെ പഠിക്കുന്നത് അപമാനിക്കാനോ ഉണങ്ങാത്ത മുറിവിൽ കുത്തി നോവിക്കാനോ അല്ല, ഇനി ഒരിക്കലും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനാണ്.